ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നമ്മുടെ കോഴിക്കോട് സരോവരം ബയോ പാർക്കിലാണ്. വളരെ നല്ല അടിപൊളി ആംബിയൻസും നല്ല നാച്ചുറൽ വൈബൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാട്ടോ. ഇവിടെ ഒരുപാട് ഫാമിലീസിന് വന്ന് ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പുറത്ത് വരാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് യുവതി യുവാക്കൾ വന്നിട്ട് ഇവിടെ കുൽസിത പ്രവർത്തികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളുള്ളതെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഒരുപാട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഒരുപാട് ആൾക്കാരെ പ്രൈവസി നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
ഈ ഒരു ലൊക്കേഷൻ വരുന്ന നമ്മുടെ കോഴിക്കോട് മിനി ബൈപ്പാസിൻ്റെ അവിടെ നേരെ മുമ്പിലോട്ട് ചെറിയൊരു മേൽപ്പാലം കാണാം. ആ മേൽപ്പാലം കയറി കഴിഞ്ഞാലാട്ടോ ഈ ഒരു സ്പോട്ട് വരുന്നത്. അവിടെ തന്നെ ടിക്കറ്റ് കൗണ്ടറും കാണാം. നമുക്ക് അവിടുന്ന് ടിക്കറ്റ് എടുക്കുകയും ചെയ്യാം. നേരെ കാണുന്നതാട്ടോ ടിക്കറ്റ് കൗണ്ടർ.
ഇതാണ് നമ്മുടെ ഇവിടെ കയറാനുള്ള ടിക്കറ്റ് കേട്ടോ. ഇതിന് അഡൾട്ടിന് വരുന്നത് 20 രൂപയും പിന്നെ ചിൽഡ്രൻസിന് വരുന്നത് 10 രൂപയാണ്. പിന്നെ ഇനിയിപ്പോൾ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് 600 റുപ്യ വരും. ക്യാമറ ആണെങ്കിൽ 100 റുപ്യ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിക്കറ്റ് മതിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട്.
ഇതാണ് നമ്മുടെ സരോവരം ബയോ പാർക്കിൻ്റെ എൻട്രൻസ് കേട്ടോ. അവിടുന്ന് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാലാണ് ഞാൻ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് എന്തായാലും ഇവിടുന്ന് റൈറ്റിലോട്ട് കയറിയിട്ട് അവിടുത്തെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. പോകുന്ന വഴികളൊക്കെ നല്ല അടിപൊളി മനോഹരമായ സ്പോട്ടാട്ടോ. രണ്ട് സൈഡും നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പച്ചപ്പൊക്കെ ആയിട്ട് ഒരുപാട് ഭംഗിയുള്ള ഒരു ഏരിയകളാണ് ഇവിടെ. ഇരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ സൈഡിലുണ്ട്. നല്ല അടിപൊളിയാണ്. നല്ല വാക്കിങ്ങിനൊക്കെ പറ്റിയ സ്പോട്ടാണ്. നമ്മൾ പോകുമ്പോൾ തന്നെ ഇതേപോലെ ചെറിയൊരു കട്ടിംഗ് ബോർഡ് കാണാം. അതിൽ എഴുതി വെച്ച് കണ്ടില്ലേ, അഡൾട്ടിന് 60 രൂപയും ചിൽഡ്രൻസിന് 30 രൂപയാണ് പെഡൽ ബോട്ടിങ്. അപ്പോൾ ഇവിടുന്ന് നേരെ മുന്നോട്ട് കുറച്ച് പോയി കഴിഞ്ഞാലാണ് ആ ഒരു സ്പോട്ട് വരുന്നത്. ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട് പെഡൽ ബോട്ടിംഗ് ഒക്കെ നിർത്തി വെച്ചതായിരുന്നു. ഇപ്പോൾ രണ്ടാമതും അങ്ങോട്ട് റീഓപ്പൺ ചെയ്തതാണെന്നാണ് ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നമ്മളിവിടെ അതിരാവിലെ തന്നെ ആയിരുന്നു കേട്ടോ വന്നത്. ഇവിടെ രാവിലെ 9 മണിക്ക് ഓപ്പണിങ്ങും അതേപോലെ വൈകുന്നേരം 6 മണിക്ക് ക്ലോസ് ആവും. മുമ്പിൽ കണ്ടില്ലേ നിങ്ങൾ ആ ചെറിയൊരു ചെക്കനും പെണ്ണും അവിടെ ഇരിക്കുന്നത്. ഇതേപോലെ ഒരുപാട് ആൾക്കാർ ഇവിടെ പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഒന്ന് കണ്ണടച്ച് ഇങ്ങനെ പോരുന്നതാണ് ഏറ്റവും നല്ലത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് കനാലാട്ടോ. കനാലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാൻ നല്ല വൈബ് ഉണ്ടായിരുന്നു കേട്ടോ, പ്രത്യേകിച്ച് രാവിലെ ആയതുകൊണ്ട്. പിന്നെ അതാ നേരെ കാണുന്ന അവിടെ ബോർഡ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അത് ഇവിടത്തേക്കുള്ള നിർദ്ദേശം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോഴും പോകുമ്പോഴൊക്കെ പ്രത്യേക നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചിട്ട് വേണം ഇവിടേക്ക് ഇറങ്ങാൻ കേട്ടോ. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴും ഇവിടെയും കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ദാ 8 വയസ്സിന് മുകളിലുള്ളവർ ഫുൾ ടിക്കറ്റ് എടുക്കേണ്ടതാണ് അവിടെ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ വന്ന സമയത്ത് 2 ബോട്ടാട്ടോ അപ്പോൾ സർവീസ് ആയിട്ടുള്ളത്. ബാക്കി സൈഡിൽ ഇങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ട്. അധികം ആൾക്കാരും ഇല്ല കേട്ടോ. നന്നാ രാവിലെ ആയതുകൊണ്ടാണോന്ന് അറിയില്ല, ഓവറായിട്ട് ആളും കാണുന്നില്ല. ഇനി നമ്മൾ ഈ പെഡൽ ബോട്ടിങ്ങിനായിട്ട് വയനാട് പൂക്കോട് ലേക്കിൽ അതേപോലെ തന്നെ ഊട്ടിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ കോഴിക്കോട് സരോവരം ബയോ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു സംഭവം ഇവിടെ അവൈലബിൾ ആണ്. സംഭവം നല്ലൊരു ഉപകാരം കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ആക്ടിവിറ്റീസ് ഉള്ളതെന്ന് അറിയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അങ്ങനെ ദാ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫാമിലി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അടുത്ത പെഡൽ ബോട്ടിങ്ങിനായിട്ട് ഇവർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇടുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ വർക്കിംഗ് ഡേയ്സിലായിരുന്നു കേട്ടോ വന്ന്, അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അധികം ആളില്ലാത്തതും. അതേപോലെ തന്നെ വീക്കെൻഡിലൊക്കെ വരികയാണെങ്കിൽ തന്നെ പ്രത്യേകിച്ച് ശനി ഞായറൊക്കെ ആകുമ്പോൾ നല്ല റഷ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒക്കെ നോക്കിയിട്ടൊക്കെ വരിക ഇവിടെ വരുമ്പോൾ.
ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റീസ് ആണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. Open game, boat jetty, open air theatre, children's play area, അങ്ങനത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെതൊക്കെയാണ് ഇവിടെ ഡീറ്റെയിൽ കേട്ടോ. അത് അധികം വരുന്നത് ഈ ഭാഗത്തേക്കാണ്.
രാവിലെ ജോഗിങ്ങിനും അതേപോലെ തന്നെ വാക്കിങ്ങിനൊക്കെ വരുന്നവർക്ക് ഏറ്റവും ബെറ്റർ സ്പോട്ടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പ്രത്യേകം നല്ല അടിപൊളി ആംബിയൻസ് തന്നെയാണ്.
നമ്മളിപ്പം പോയ സ്ഥലമാണ് മെയിനായിട്ട് ബോട്ടിംഗ് ജെട്ടി കേട്ടോ. അവിടെയാണ് ഈ ബോട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് കുറച്ച് അങ്ങോട്ടേക്കാണ്. അതിൻ്റെ മുന്നോട്ടാണ് ഞാൻ പറഞ്ഞു തന്ന സ്ഥലങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഈ ഭാഗത്തേക്കാണ് അധികം ഫാമിലീസൊക്കെ വരുന്നത് കേട്ടോ. ആ ഏരിയയിലേക്ക് അങ്ങനെ ഫാമിലീസ് പോകാറില്ല.
എന്താ ഇവിടുത്തെ ഗ്രീനറി നോക്കിയാൽ നിങ്ങൾ, നല്ല രസമല്ലേ ആ പച്ചപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മൾ പുറത്ത് എവിടെയോ ഒരു പോയ ഫീലിംഗ് ആട്ടോ ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. പിന്നെ ഇവിടെ ഓപ്പൺ ജിം ഉണ്ട് കേട്ടോ. അത്യാവശ്യമൊക്കെ ഒരുപാട് മെഷീനറീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ജിമ്മ് കളിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ തൽക്കാലമൊക്കെ ഇവിടുന്ന് വന്ന് ഒന്ന് എക്സസൈസൊക്കെ എടുത്ത് പോകാൻ പറ്റിയ സ്പോട്ടാണ്. ഇതിൻ്റെ പുറത്തുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെയാണ് ഉള്ളത്. ഇനി ഞാൻ പോകാൻ പോണതാണ് നിങ്ങളോട് വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഉടായ്പ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടത്തേക്ക് കഴിയുന്നത് ഫാമിലീസ് ഒന്നും കയറാതിരിക്കുന്നതാണ് നല്ലത്. ഞാനൊരു കാരണവശാലും റെക്കമെൻഡ് ചെയ്യേയില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓപ്പൺ എയർ തിയേറ്ററും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടുവരാം. ഇവിടുന്ന് നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിലോട്ടാണ് ആ സംഭവം വരുന്നത് കേട്ടോ. അത്രയും നല്ല അടിപൊളി സ്ഥലമായ നമ്മുടെ ഈ സരോവരം ബയോ പാർക്കിൽ ഒരുമാതിരി വൃത്തികേടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല സ്ഥലങ്ങളൊക്കെ മനുഷ്യൻ തന്നെ നശിപ്പിക്കുന്നു പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വലിയൊരു ഓപ്പൺ എയർ തിയേറ്റർ തന്നെ കേട്ടോ ഇവിടെ ഉള്ളത്. നമുക്ക് എന്തെങ്കിലും പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. നല്ല അടിപൊളി സ്പേസസ് തന്നെ കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ഇതാ ചെറിയൊരു സീൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനത് ബ്ലർ ചെയ്തിട്ടുണ്ട്, ഞാൻ ഫേസ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പലയിടങ്ങളിലും കാണാൻ പറ്റും കേട്ടോ. ഇത്രയും നല്ലൊരു സരോവരം ബയോ പാർക്ക് ഇപ്പോൾ കൗമാരക്കാരുടെ വികാരകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നഗരത്തിലും പരിസരത്തൊക്കെ ഉള്ള സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളാട്ടോ അധികം ഇവിടെ വരുന്നത്. ചിലത് ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഇവിടെ വരുന്നവർ ഒരുപാടുണ്ട്. ഞാൻ ഇവിടെ കണ്ടിട്ടുമുണ്ട് കേട്ടോ ഒരുപാട് യൂണിഫോമിലൊക്കെ ആ സൈഡിലൂടെ ഇരിക്കുന്നത്. ഈ സ്റ്റേജിൻ്റെ ബേക്കിലാട്ടോ ഈ കാണുന്ന ചിൽഡ്രൻസ് പ്ലേ ഏരിയ വരുന്നത്. ഓവർ വലുതൊന്നല്ല, ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കാണ് ഇവിടെ. ഈ ഒരു സരോവരം ബയോ പാർക്ക് നമ്മുടെ കോഴിക്കോടിൽ വെച്ച് one of the best spot തന്നെ കേട്ടോ. ഫാമിലി ആയിട്ട് വരികയാണെങ്കിലും മക്കളൊക്കെ ആയിട്ട് വരികയാണെങ്കിലൊക്കെ ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്തിരിക്കാൻ പറ്റിയ സ്പോട്ടാണ്. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ കാര്യങ്ങളൊക്കെ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നമ്മുടെ കോഴിക്കോട് ടൗണിൽ നിന്നും, അതായത് ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മുടെ ഈ ഒരു സരോവരം ബയോ പാർക്ക് ഏകദേശം 2.5 കിലോമീറ്റർ പിന്നിട്ടിട്ടാട്ടോ ഈ ഒരു സ്പോട്ട് വരുന്നത്.
2008 ഈ ഒരു പാർക്ക് നമ്മുടെ പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. ആ ഒരു സമയത്ത് പുറത്തുനിന്ന് ഒരുപാട് ഫാമിലീസ് കാര്യങ്ങളൊക്കെ വന്നിരുന്ന് പോയ സ്ഥലം കേട്ടോ. പിന്നെ പിന്നെ ഇവിടുത്തെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ നിർത്തിവെച്ച കാരണത്താൽ പിന്നെ ആളുകളൊക്കെ കുറഞ്ഞു. അത്തരം കാര്യങ്ങൾ കൊണ്ടാണ് ഇത്തരം രീതിയിലുള്ള പ്രവൃത്തി കാര്യങ്ങളൊക്കെ ഇവിടെ ആരംഭിച്ചത് കേട്ടോ. നമ്മളിനി മുന്നോട്ട് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് കപ്പിൾസിനെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ പല പ്രായക്കാരും ഇവിടെ വന്നിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നുണ്ട് ഞാനും എൻ്റെ ഫ്രണ്ടും മാത്രമാണ് ഇവിടെ ലവറൊന്നും ഇല്ലാതെ വന്നത് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ കപ്പിൾസ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ ലവേഴ്സ് അല്ലാതെ ബാക്കിയുള്ളവരൊക്കെ വന്ന് ഞാൻ ഷെയ്മേഡായിട്ട് പോകേണ്ടി വരും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചതൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഇതൊന്നല്ല, ഇതിലും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പല സ്ഥലത്ത് നടക്കുന്നുണ്ട്. പല ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ അധികം ഫേസ് കാണാത്ത രീതിയിലുള്ള വീഡിയോ മാത്രമേ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ഏകദേശമൊക്കെ ഭൂരിഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വളരെ മോശമായ രീതിയിലാണ് ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫാമിലീസ് ഒന്നും ഇതുവഴി വരാത്താട്ടോ നല്ലത്. എന്താ സാലിയാണ് പറയാ
എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഇവിടെ പക്കാ എന്താ കുൽസിത പ്രവൃത്തികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ നടക്കുന്നത്?
ഞാനിവിടെ ഇപ്പോൾ കണ്ടതിൽ എനിക്ക് തോന്നുന്നതാണ് കുൽസിതമാണ്.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ മാക്സിമം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ കൂടുതൽ എനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ഓരോരുത്തരുടെ പ്രൈവസിയാണ്.
ജബി ജബി ജബി.
അപ്പോൾ നമ്മൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളൊരു പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അത് കാണിച്ചങ്ങാണ്ട് വീഡിയോയിൽ കാണിച്ചാൽ അത് വളരെ മോശം രീതിയിലായി പോകും. പിന്നെ പ്രത്യേകം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളാരെയും ഇങ്ങോട്ട് വരാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കല്ല കേട്ടോ. അതുകൊണ്ട് ആ ജാതി രീതിയിലുള്ള കമൻറ്റുകളൊന്നും വീഡിയോൻ്റെ താഴെ ഇടരുത്. ഇവിടെ വന്ന് പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് ഫാമിലീസൊക്കെ അറിയാതെ ഇവിടെ വന്ന് ഉള്ളോട്ട് കയറി പോകുന്നുണ്ട്. അങ്ങനത്തെ രീതിയിലൊക്കെ വന്ന് ഇതേമാതിരി മോശം രീതിയിലുള്ള അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ സ്ഥലത്തിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 20 രൂപക്ക് ഫുൾ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഇത്രയും നല്ല സുഖസുന്ദരമായിട്ട് കുൽസിത പരിപാടികൾ ആസ്വദിക്കാൻ പറ്റിയ വേറെ സ്ഥലം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്. ഇതിന് മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു പുറത്തുനിന്ന് ഇങ്ങനെ കാണല്ലാതെ ഇങ്ങോട്ട് കയറിയിട്ടില്ല. പക്ഷേ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് കയറുന്നത്. വളരെ മോശമായ രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. നിങ്ങളോട് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ വെറും ഒരു 20 രൂപക്ക് നമുക്കിവിടെ സപ്പോർട്ടിനായിട്ട് ക്യാമറ, എല്ലാ ഭാഗത്തും CCTV, പിന്നെ സെക്യൂരിറ്റികളുണ്ട്, ഒരു സദാചാരക്കാരില്ല, നമ്മളെ തിരഞ്ഞു വരാൻ ഒരു പോലീസുകാരില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്ക് പറയുകയാണെങ്കിൽ ഇവിടെ കുൽസിതം നടക്കുന്നത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരും നോക്കൂല.
അവനവൻ അവനവൻ്റെ പാട്. ഇത്രയും സേഫായിട്ടും സെക്യൂറായിട്ടും ഒരു പരിപാടി വേറെ എവിടെയും കിട്ടില്ല മക്കളെ. അപ്പം ദയവ് ചെയ്തിട്ട് ഞാൻ പ്രോത്സാഹിപ്പിക്കല്ല, വീണ്ടും പറയാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.